നമ്മളെ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയലിലുള്ള ഒരു അമ്മച്ചിയായിട്ട് അഭിനയിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട് എന്നാ തോന്നുന്നത്. meera vasudevan എന്ന പേര് നമുക്ക് എല്ലാവർക്കും അറിയാം. പണ്ട് നമ്മുടെ ലാലേട്ടൻ്റെ കൂടെ thanmatra യിൽ അഭിനയിച്ചതാണ്. thanmatra യിൽ അഭിനയിക്കുക മാത്രമല്ല, ലാലേട്ടനും സുചിത്ര ചേച്ചിയും തമ്മിൽ ഒരു വലിയ പിണക്കം വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ വന്ന് പറയുകയാണ്, thanmatra യിൽ അഭിനയിക്കുമ്പോൾ കുറച്ച് മുട്ടിയൊരുങ്ങി കിടക്കുന്ന, അതായത് ഒരു പുതപ്പിൻ്റെ ഉള്ളിലുള്ള എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മളെ ബിഗ് ബോസിലെ ജിസേലും മറ്റേ ആര്യനും ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെ അനുമോള് പറഞ്ഞ പോലെ. അങ്ങനെ ആ പുതപ്പിൻ്റെ ഉള്ളിലെ ആ ഒരു സീന് വന്നപ്പോൾ ഞാൻ ക്യാമറാമാനോട് പറഞ്ഞു, എൻ്റെ മേക്കപ്പ് മാനും അതുപോലെ സംവിധായകനും ക്യാമറാമാനും പിന്നെ ലാലേട്ടനും ഞാനും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോഴേ ഇയാൾ ഇവരെടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ അതിൻ്റെ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അത് അങ്ങനത്തെ രംഗായിരുന്നു, അപ്പോൾ തുണി ഇല്ലായിരുന്നില്ല ഉള്ളിലേന്ന്. അല്ല, എനിക്ക് ആ ഒരു വാർത്ത പുറത്തു വന്നോട് കൂടിയിട്ട് മോഹൻലാലിൻ്റെ ഭാര്യ വരെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഇതൊന്നും ഒറിജിനൽ അല്ലല്ലോ, ഈ പുതപ്പിൻ്റെ ഉള്ളിൽ തുണിയില്ലാതെ കിടക്കേണ്ട ഒരാവശ്യവുമില്ല. ഇവര് തന്നെ ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞതാണ്. അപ്പൊ ഏതായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ മലയാള സീരിയലിൽ സജീവമായി. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ രണ്ട് കല്യാണം കഴിച്ച് അതിലൊരു മകനും ജനിച്ചു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരിയലിന്റെ കുടുംബവിളക്കിൻ്റെ തന്നെ ക്യാമറാമാനായ ഒരു ചെറുക്കനെ, അതായത് പത്ത് വയസ്സെങ്ങാറ്റും കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്, പത്തോ മുപ്പതോ വയസ്സെങ്ങാറ്റേ ഉള്ളൂ. ഈ സ്ത്രീക്ക് പത്ത് നാൽപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞതാണ് വേണ്ട മോളെ വേണ്ട മോളെ എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങ് കേൾ കേട്ട വാതി കേൾക്കാത്ത വാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എടുത്ത് ചാടി. ഇപ്പോഴേ പറയുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ ഓഗസ്റ്റ് മുതൽ ഞാൻ ഫ്രീ ആന്ന്, അതായത് അതും ഒഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയുകയാണ്, അതായത് ബന്ധ ഈ വിവാഹം കഴിക്കലും അതുപോലെ ബന്ധമൊഴിയലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വകാര്യ കാര്യം തന്നെയാണ്. ഇതെന്തിനാണ് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നത്? അതായത് ഞാൻ ഫ്രീ ആണ്, ആ വിവാഹമോചനവും കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവരെന്തിനാണ് ഇതിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നത്? അതിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ വീണ്ടും ഓർക്കണം, അല്ലെങ്കിൽ എനിക്കിത് തന്നെയാണ് തൊഴിൽ എന്ന് ഓർക്കണം. ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ ഒരുപാട് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, വിവാഹബന്ധം ഒഴിഞ്ഞവരുണ്ട്, അതുപോലെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണം കഴിച്ച് രണ്ടാമത്തെ കല്യാണവും ഫെയിലായി കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് പരിപാടി നിർത്തുന്നവരുണ്ട്. ഇത് മൂന്നെണ്ണം കഴിഞ്ഞിട്ട് ഇപ്പോഴും ആ സ്ത്രീ പറയുകയാണ് ഞാൻ ഇപ്പോഴും ഫ്രീ ആണ്, എനിക്കിപ്പോഴും ബാധ്യതകളൊന്നുമില്ല, അതായത് എൻ്റെ ആ ഒരു വിവാഹബന്ധവും തകർന്നു എന്നുള്ള തരത്തിൽ. എന്ത് മെസ്സേജാണ് ഈ സ്ത്രീയൊക്കെ ശരിക്കും പറഞ്ഞാൽ കൊടുക്കുന്നത്? സ്ത്രീകൾക്ക് തന്നെ അപമാനാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഭർത്താവ് മരിച്ചവർക്കും വിധവയായി ജീവിക്കുന്നവർക്കും പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഈ പിന്നെ ദോഷം കൊണ്ട് ആയിട്ട് അയാളുടെ കുടിയും ഇതും കൊണ്ട് അവ അയാളൊക്കെ ഒഴിവാക്കി ജീവിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ദോഷം തന്നെയാണ്. കാരണം മോശമായ കാര്യം തന്നെയാണ് ഈ സ്ത്രീ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി കോപ്രായങ്ങൾക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് സപ്പോർട്ടാണ് നമുക്ക് ഇവർക്ക് കൊടുക്കാൻ കഴിയുക? ഇമാതിരി കോപ്രായങ്ങൾ കളിക്കുന്നവർക്ക് ഒരു കല്യാണം കഴിച്ച് രണ്ട് കല്യാണം കഴിച്ച് മൂന്നാമത്തെ കല്യാണം ഏതോ ഒരു ചെറുക്കനെ കഴിച്ച് എന്നിട്ട് ഇപ്പോൾ പറയാ അവൻ ചെറുപ്പമല്ലേ, അവൻ പോയി ജീവിക്കട്ടെ എന്ന്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേ നല്ല പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിവാഹത്തിനൊന്നും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അവരുടെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഒരാൾക്കും അത് ഇഷ്ടപ്പെടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ പത്ത് നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു സിനിമാ താരത്തെ സിനിമാ താരമാണെന്ന് വിചാരിച്ചിട്ട് അവരെ അങ്ങ് കല്യാണം കഴിച്ച് തൻ്റെ മോൻ്റെ കുട്ടിച്ചോറാക്കാൻ ഒരു മാതാപിതാക്കളും അതങ്ങനെ സമ്മതിക്കത്തില്ല. ഏതായാലും ആ ബന്ധം ഒഴിഞ്ഞപ്പോഴിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഇനി പറഞ്ഞു വരുന്ന കാര്യം, ഇനിയും എൻ്റെ സഹോദരി നിങ്ങൾ ഇതുപോലെ ഫേസ്ബുക്കിൽ കിടന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ പിന്നെ എന്താ പറയണ്ടേ ഞാൻ ഫ്രീ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഇനിയും പിന്നെ എന്താ പറയണ്ടേ വിവാഹബന്ധം വേണം എന്നുള്ള തരത്തിൽ പോസ്റ്റ് ഇട്ട് കളിക്കാതെ ആ മകനെ നോക്കിയിട്ട് നല്ല രീതിയിൽ വല്ല സീരിയലും അഭിനയിച്ച് ജീവിച്ചൂടെ? എത്രമാത്രം അന്തസ്സുണ്ട്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ വെറുതെങ്കിലും ആൾക്കാരെ കൊണ്ട് ഈ ചിരിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എത്ര പേരാണ് അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്കിനിയും മതിയായില്ലേ, നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങളെന്താണ് ഇങ്ങനെ? അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ആ ഒരു നിലവാരം ഞാൻ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thanmatra എന്ന് പറയുന്ന സീരിയൽ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം ഇവർ വന്നിട്ട് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ തന്നെ ഇവരുടെ ആ ഒരു നിലവാരം എനിക്ക് മനസ്സിലായിനി. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടനെ അടക്കം അപമാനിക്കാനുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അല്ലാതെ ഒരാൾ പോലും ഒരു സിനിമക്ക് വേണ്ടിയിട്ട് ഒറിജിനലായിട്ട് പോയിട്ട് ഞാൻ അവിടെ തുണിയില്ലാതെ കിടന്നു അല്ലെങ്കിൽ ഞാൻ അടിവസ്ത്രം മാത്രം ഇട്ട് കിടന്നു എന്നൊന്നും ഒരാളും പറയത്തില്ല. കാരണം എന്താ, ആ സിനിമ കണ്ടവർക്കറിയാം അതിൻ്റെ അകത്ത് അമ്മാതിരി തോന്നിയവാസ പരിപാടിയൊന്നും ഇല്ല. ഏതായാലും കുറച്ച് ഭാഗമൊക്കെ ഉണ്ട്. അത് ബ്ലസ്സി എന്ന് പറഞ്ഞ സംവിധായകന് പറ്റിയ ഒരു പറ്റാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം കുടുംബ പ്രേക്ഷകർ കാണേണ്ട സിനിമക്ക് അങ്ങനെയുള്ള ഒരു ഇത് ഇത് ഒരു ഇമേജിന്റെ ആവശ്യമില്ലായിരുന്നു. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് കുറേ നാളായില്ലേ, ഇപ്പോഴും സിനിമയുമില്ല. ഇനിയിപ്പോഴുള്ളത് എന്ന് പറഞ്ഞാൽ സീരിയൽ മാത്രമാണ്. അപ്പൊ മൂന്ന് ബന്ധവും പരാജയപ്പെട്ട സ്ഥിതിക്ക് നിങ്ങളൊരു കാര്യം ആലോചിക്കുക. അതായത് എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ആലോചിക്കണം. കാരണം ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ നല്ല രീതിയിൽ ബാധിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പയ്യനാണ്. അതായത് മകൻ എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നത് ഒരു പത്ത് പിന്നെ പതിനാല് വയസ്സായ മകനാണ്. ആ മകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാൽ കോളേജിലും അവിടെ ഇവിടെയൊക്കെ പോകേണ്ടി വരും. അപ്പോൾ പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വിഷമങ്ങൾ ആ പയ്യൻ അനുവദി അനുഭവിക്കാൻ പോകുന്നത്. അപ്പോഴാ പയ്യൻ ചിലപ്പോൾ വിചാരിക്കും, അയ്യോ കഷ്ടം, ഞാൻ ജനിക്കണ്ടായിരുന്നു എന്ന് വരെ വിചാരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, കല്യാണം കഴിക്കുന്നൊന്നും കുഴപ്പമില്ലടോ, എത്ര വേണം കഴിച്ചോ, അന്നൊരു വിഷയമല്ല.
പക്ഷേങ്കിൽ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കാതിരിക്കേ. എന്താ വെച്ചാൽ ഫേസ്ബുക്കിൽ പോ ഇതിട്ടിട്ട് ഞാൻ ഫ്രീ ആണ്, അല്ലെങ്കിൽ എൻ്റെ ഇതും തീർന്നു, എൻ്റെ ഇതും ചീറ്റിപ്പോയി, ഏ ഞാൻ ഈ മൂന്നാമത്തെ കല്യാണം കഴിച്ചതും ചീറ്റിപ്പോയി. പൊതുവേ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെല്ലാവരും പറയുന്നത് സീരിയൽ താരല്ലേ, ഓ അതങ്ങനെ വരത്തുള്ളൂ. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് നല്ല രീതിയിൽ സീരിയലിൽ അഭിനയിക്കുന്ന ഒരുപാട് പേരുടെ ശാപന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് ദോഷം ചില സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇവരെയൊന്നും നമുക്ക് പിന്തുണക്കാൻ കഴിയില്ല. ഇതൊക്കെ ശുദ്ധ പോക്കൃത്തരമാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ബന്ധം പിരിഞ്ഞത് അവരുടെ സ്വകാര്യത, അവർ ബന്ധമുണ്ടാക്കിയതും അവരുടെ സ്വകാര്യത. ഫേസ്ബുക്കിൽ വന്നിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇമാതിരി തോന്നിയവാസം, ഞാൻ ഫ്രീ ആണ് എൻ്റെ അതും കഴിഞ്ഞു എന്ന് പറയുന്നത് അതൊരു വലിയ തോന്നിയവാസം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ, ഇത് എനിക്ക് തോന്നുന്നു ആരോടോ പ്രതികാരം തീർക്കാനാ. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഭർത്താക്കന്മാർ രണ്ടാളും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടാകും. ഏതായാലും അങ്ങനെ ജീവിക്കുമ്പോഴും ഞാൻ മാത്രം ഇങ്ങനെയായി പോയല്ലോ, ഇനി ഞാൻ മാത്രം ഇങ്ങനെ ജീവിച്ചോണ്ടെന്താ കാര്യമെന്ന് വിചാരിക്കണ്ടെന്ന് കരുതിയിട്ട് അവർ ചെയ്തതിൻ്റെ ഒരു പരിപാടി തന്നെയാണ്. അല്ലാതെ നമുക്കറിയില്ലേ, kudumbavilakk എന്ന് പറയുന്ന സിനി സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് ഈ ബന്ധം തുടങ്ങിയത്. ആ kudumbavilakk എന്ന് പറയുന്ന സീരിയൽ തീർന്നപ്പോഴും ബന്ധവും തീർന്നു, അത്രയേ ഉള്ളൂ. ഇതിൽ വേറെ നിർവചനമൊന്നും നിങ്ങൾ കൊടുക്കണ്ട. ഒരു സീരിയലിൽ ഒരു മൂന്നോ നാലോ കൊല്ലം അഭിനയിക്കേണ്ടി വരും എന്ന് ഇവർക്ക് തന്നെ അറിയാം. ആ ഒരു നിമിഷത്തിൽ എന്ന് പറഞ്ഞാൽ ക്യാമറാമാനുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കി അവർ കല്യാണം കഴിച്ചു. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമായിരിക്കും. ഇവർ നേരെ കല്യാണം കഴിച്ചു, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊന്നും പറഞ്ഞ് നല്ല രീതിയിൽ അഭിനയിക്കുന്ന സീരിയൽ താരങ്ങൾക്ക് മോശമാക്കി കൊടുക്കരുത്, അവരെ പേര് കളയരുത്. കാരണം ഒരുപാട് പേര് ഇതിനെക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ഉണ്ടായത് കൊണ്ടാണ് സീരിയൽ താരമല്ലേ എന്നുള്ള രീതിയിൽ ജനങ്ങൾക്കൊരു പുച്ഛമായിട്ട് വരുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല, നല്ല രീതിയിൽ കുടുംബം പുലർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സ്വകാര്യത സ്വകാര്യതയായിട്ട് തന്നെ അവിടെ നിർത്തുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാതിരി ഞാൻ ഫ്രീയാന്നേ, ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. Bye bye. ഇത്രയും പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല, അതുകൊണ്ടാണ്. എന്നാ ഓക്കെ, ശരിയെന്നാൽ.